ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ശ്രീ ഉദയചന്ദ്രൻ മാസ്റ്ററുടെ മായാത്ത വളപ്പൊട്ടുകൾ എന്ന കവിതാ സമാഹാരമാണ് പരിചയപ്പെടുത്തുന്നത്. മായാത്ത വളപ്പൊട്ടുകൾ എന്ന ഈ പുസ്തകം പരിചയപ്പെടുത്തും മുമ്പ് കവിയെ നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ പഞ്ചായത്തിൽ കാപ്പിലിൽ ജനനം. അച്ഛൻ പന്തക്കളത്തിൽ അച്യുതൻ നായരും അമ്മ എടപ്പള്ളി പത്മാവതി അമ്മ. S V A U P school Kappil, V M C G H S Wandoor, M E S Mampad college, S B T S Ramanattukara, Calicut university B Ed centre എന്നിവിടങ്ങളിലാണ് അദ്ദേഹം പഠനം പൂർത്തിയാക്കിയത്. G M L P S Vadapuram, G U P S Kappil Karad, G U P S Kattumunda east എന്നിവിടങ്ങളിൽ പ്രൈമറി അധ്യാപകനായും G H S S Thiruvali, G G H S S Wandoor എന്നിവിടങ്ങളിൽ ഹൈസ്കൂൾ അധ്യാപകനായും G L P S Odompatta, G M L P S Kattumunda west, G M L P S Kattumunda east എന്നിവിടങ്ങളിൽ പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപകനായും സേവനം. അധ്യാപക സർവീസ് സംഘടനാ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡി പി പി പാഠപുസ്തക പുനർരചനയിൽ പങ്കെടുത്തിട്ടുണ്ട്. Malappuram District Education Department Employees and Teachers Society ഡയറക്ടറായിരുന്നു. ഇതിനെല്ലാം പുറമെ Kerala State Bharat Scouts and Guides state ട്രെയിനറാണ്, ഇപ്പോഴും തുടരുന്നു. വണ്ടൂർ ജില്ലാ അസോസിയേഷൻ ഡിസ്ട്രിക്ട് കമ്മീഷണറുമാണ്. തുറന്നിട്ട ജാലകം എന്ന കവിതാ സമാഹാരം പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആനുകാലികങ്ങളിലും നവമാധ്യമങ്ങളിലും കവിതകളും കഥകളും ലേഖനങ്ങളും എഴുതി വരുന്നു. ഭാര്യ പ്രീത സി എം അധ്യാപികയാണ്. മകൻ പ്രണവ് സി എം അധ്യാപകനും ആണ്. വിലാസം: ചന്ദ്രോദയം, കാപ്പിൽ പോസ്റ്റ്, വണ്ടൂർ വഴി, മലപ്പുറം. ഈ കവിതാ സമാഹാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാല്യകാല ഗൃഹാതുര സ്മരണകളും നെറികേടുകൾക്കും എതിരായ വിട്ടുവീഴ്ചയില്ലാത്ത പ്രതികരണങ്ങളാണ്. അദമ്യമായ പ്രകൃതി സ്നേഹവുമെല്ലാം തന്റെ കവിതകളിലും അവതരിപ്പിക്കാൻ ശ്രമിച്ചതായി കവി ആമുഖത്തിൽ പറയുന്നുമുണ്ട്. പ്രകൃതി അദ്ദേഹത്തിന് കവിതയുടെ അനർഘനിധിയാണ്. എത്ര എടുത്താലും അത്ര തന്നെ തുടർന്നും ബാക്കിയാവുന്ന അമ്പൊഴിയാത്ത ആവനാഴി എന്ന് ഡോക്ടർ കെ ശ്രീകുമാർ. ഇരുപത്തിയാറോളം കവിതകളാണ് ഇതിലുള്ളത്. ആദ്യം തന്നെ മായാത്ത വളപ്പൊട്ടുകൾ. അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈണവും താളവും എളുപ്പത്തിൽ പാടാനും കഴിയുന്ന കവിതകളാണ്. ഗദ്യകവിതകൾ അല്ല, നമുക്ക് പാടാൻ കഴിയുന്ന പദ്യകവിതകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ഏത് പാടണമെന്ന കൺഫ്യൂഷനാണ്. ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് ആൽബങ്ങളും, രണ്ട് സംഗീത ആൽബങ്ങളും, ഓണപ്പുത്തരിയും ഓണനിലാവും അദ്ദേഹത്തിന്റെ രചനകളാണെന്നും കൂടി പറയട്ടെ. ഈ ഒരു കവിതാ സമാഹാരത്തിലെ രണ്ട് കവിതകളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കവിത നിറമുള്ള ഓർമ്മകൾ കേൾക്കാം. വയൽ വഴിയിൽ കൂടെ നടന്നും ഇടവഴിയിൽ ചേർന്നു നടന്നും നാം ഒന്നായി ഒന്നായി അങ്ങനെ ചേലിൽ നടന്നില്ലേ.
നാം ഒന്നായുള്ളിനുള്ളിലെ ചൂടു നുകർന്നില്ലേ? നാം ഒന്നായി കളിചിരിയൊച്ചയിൽ വീണു രസിച്ചില്ലേ? നാം എന്നും ജീവിത വഴിയിൽ ഏറെ ലയിച്ചില്ലേ? കിളിമൊഴിയിൽ കൂട്ടുപറഞ്ഞും കതിരൊളി തൻ ശോഭ ചൊരിഞ്ഞും എന്നെന്നും പിരിയാതങ്ങനെ നമ്മൾ നടന്നില്ലേ? ചങ്ങാത്തം പിരിയാതങ്ങനെ ചേർന്നു നടന്നില്ലേ? ഇടിവെട്ടിപ്പെരുമഴ പെയ്കെ അതിശീഘ്രം തുള്ളികൾ വീഴുകെ ഒരു കുടയിൽ മഴ കൊള്ളാതെ നമ്മൾ നിറഞ്ഞില്ലേ? ഒരു കുടയിൽ നിർവൃതിയോടെ നമ്മൾ നടന്നില്ലേ? കവിളിന്മേൽ നുള്ളി നീയൻ പുരികങ്ങൾ നോക്കിയിരുന്നു. അതിമധുരം നിന്നുടെ വാക്കുകൾ കേട്ടിരസിച്ചു ഞാൻ, കേട്ടുരസിച്ചു ഞാൻ. അതിമധുരം നിന്നുടെ മൊഴികളിൽ ലയിച്ചിരുന്നു ഞാൻ. കണ്ടു നിന്നധരം തന്നിൽ അതിസുന്ദര ചിത്രം ഞാൻ. കണ്ടല്ലോ ഇമ്പം നിറയും മഴവില്ലിൻ ചാരുത ഞാൻ. അന്നെൻ്റെ മനസ്സിനുള്ളിൽ എന്നെന്നും നിറഞ്ഞു നീ. ചിന്തകളിൽ കുളിർ തീർത്തെന്നും നിറവേകും പൂമഴയായി. ചിന്തകളിൽ കുളിർ തീർത്തെന്നും ഉള്ളത്തിൽ ഹിമകണമായി ഇന്നെല്ലാം ഓർമ്മകളായി എന്നുള്ളിൽ നിറയുന്നു. ചിന്തകളിൽ നിറമാർന്നെന്നും വന്നങ്ങനെ നിറയുന്നു. എന്നെന്നും നിറയോർമ്മകൾ ഒന്നൊന്നായി നിറയുന്നു, ഒന്നൊന്നായി നിറയുന്നു. വയൽ വഴിയിൽ കൂടെ നടന്നും ഇടവഴിയിൽ ചേർന്നു നടന്നും നാം ഒന്നായി ഒന്നായി അങ്ങനെ ചേലിൽ നടന്നില്ലേ? നാം ഒന്നായി ഉള്ളിനുള്ളിലെ ചൂടു നുകർന്നില്ലേ, ചൂടു നുകർന്നില്ലേ. അദ്ദേഹത്തിൻ്റെ കവിതകൾ പാടാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ലളിതമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഈണം കിട്ടും, അതിലൊരാശയമുണ്ടായിരിക്കും, അതിനൊരു സുഖമുണ്ടായിരിക്കും. അമ്മയെക്കുറിച്ച് എഴുതിയ കവിത അതിമനോഹരമാണ്. അതുപോലെ തന്നെ തിരികൾ കൊളുത്തുക എന്ന ഒരു കവിതയിൽ അദ്ദേഹം നമ്മോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാതൃകയാക്കേണ്ട വരികളാണവ. പുസ്തകം തീർച്ചയായും വാങ്ങി വായിക്കുമല്ലോ. അടുത്ത കവിതയിലേക്ക് പോകും മുമ്പ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ പറയാം. ഒമ്പത് നാല് ഒമ്പത് ആറ് എട്ട് നാല് മൂന്ന് ഒമ്പത് രണ്ട് ആറ്.
കവിതേ നീ ഉണരുക, നീ എന്നെന്നും ഉണരുക, നീ എന്നിൽ നിറയുക. നിലവിൻ്റെ നിറവിൻ്റെ വിശാലമാം ആകാശമെന്നിൽ വരയ്ക്കുക. പിന്നെ നീ കളകള കാഞ്ചിയായി പുണരുവാനെത്തുക. അറിവിൻ്റെ അനുഭവക്കുളിരുമായി വന്നെത്തി ഒരു നീരൊഴുക്കായി, ഇരവിലും പകലിലും മുറിയാത്ത ധാരയായി തെളിനീരുമായെത്തി ഒരു പുത്തനുറവയായി എന്നിൽ നിന്നൊഴുകുക. ഒരു നിർജ്ജരി പോലെ ശാന്തമായൊഴുകുക. നന്മതൻ നീരായി നീ നന്നായി നന്നായി ഒഴുകുക. കവിതേ നീ എന്നുമെൻ ഉള്ളിൻ്റെ ഉള്ളിലെ പതിതമാം വ്യഥകൾ തൻ കഥകൾ എഴുതിയിടുക. കഥനങ്ങൾ നിറയുന്ന ജീവിതമെഴുതുക. കവിതേ നീ എപ്പോഴും അതിധന്യമായതാം സ്നേഹത്തിൻ പ്രണയത്തിൻ ഊക്കുള്ള തടിനിയായി കുത്തിയൊലിക്കുക. വീണ്ടും അതിദൂരം അതിശീഘ്രം അതിരൗദ്രം പാഞ്ഞു പാഞ്ഞങ്ങെത്തി കടലല കൈകൾ തൻ താരാട്ടുപാട്ടിലായി അണയട്ടെ, തിരകളായി അലിയട്ടെ, തീരത്തെ നന്നായി പുണരട്ടെ എപ്പോഴും. കവിതേ നീ എന്നുമീ പ്രകൃതി തൻ സുന്ദര താളമായി ഓളമായി സംഗീത സാന്ദ്രമാം കളകള കൂജന ധ്വനിയായി കാലത്തെ എന്നുമേ എന്നിൽ നിറയ്ക്കുക. കവിതേ നീ ഉണരുക. കൊടിയോര നീതികൾ കൊടികുത്തി വാഴുമ്പോൾ എവിടെ മനുഷ്യത്വം? ചങ്ങലക്കെട്ടുകൾക്കിടയിലായി ചാട്ടവാറടികളാൽ പിടയുന്നതെവിടെയാണെങ്കിലും അവിടെ നീ ഉണരുക. ചങ്കുറപ്പോടെ പൊരുതുവാൻ പൊരുതി ജയിക്കുവാൻ തീക്കനലാകുന്ന വാക്കുമായെത്തുക. തീ പോലെ ആളിപ്പടർന്നു കത്തിയിടുക. അവിടെ നീ വിപ്ലവം തന്നെ രചിക്കുക. അവിടെ നീ ഗർജിക്കും ശബ്ദമായിടുക. ഇടറാത്ത പതറാത്ത ശക്തിയായിടുക. കവിതേ നീ എന്നിലെന്നുമൊരു കനലായി ജ്വലിക്കുക.